പഠിക്കും.
നിങ്ങൾ എന്നെ ഇവിടെ പരിപാടി
ആണോ?
ഞങ്ങളൊരു Q&Aക്ക് വന്നിരിക്കുകയാടാ.
അതെ.
Q&A. ഇന്ന് ഞങ്ങളൊരു Q&A ആക്കാന്ന് വിചാരിച്ചിട്ട്. ചാച്ചാ എന്നാണ്ട് വിശേഷം?
ആ, നല്ല വിശേഷം. പല ക്വസ്റ്റ്യൻ ആൻസർ പറയാനുണ്ട്, പലരും പലതും ചോദിക്കുന്നുണ്ട്.
സുഖമായിട്ടിരിക്കുന്നു ആണോ?
അതിനെല്ലാം ഉത്തരം കൊടുക്കണ്ടേ?
പിന്നെ കൊടുക്കേണ്ടത് നമുക്ക്.
നമ്മൾ വായിച്ചാൽ മാത്രം മതിയോ?
കുറേ എപ്പിസോഡുകളായിട്ട് നമ്മളോട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ നമ്മളൊരു ആൻസർ തരാമെന്ന് വിചാരിച്ചാണ് നമ്മൾ Q&A ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഇന്ന്
അതെ, ഞങ്ങൾ ഇന്നൊരു Q&A ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്.
അതെ,
ഒരുപാട് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ നമ്മുടെ വീഡിയോയുടെ ഒക്കെ അടിയിൽ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
അറിയാൻ ആഗ്രഹിക്കുന്ന കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ നാട്ടിൽ പോവാന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളോട് ആൾക്കാർ നമ്മുടെ വീഡിയോ താഴെ കമന്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് അതിനെല്ലാത്തിനൊരു ഉത്തരം കൊടുക്കാനായിട്ട്
ഉത്തരവായിട്ട്
അതെ അതെ, കുറച്ചൊക്കെ ക്വസ്റ്റ്യൻ ഞങ്ങൾ എടുത്തിട്ട് ഞങ്ങളതിന് ആൻസർ പറയാമെന്ന് ഓർത്തു.
വന്നതാണ് കേട്ടോ.
അത് ഞങ്ങൾ ഒത്തിരി എല്ലാം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
എടുക്കാൻ പറ്റിയിട്ടില്ല.
നമുക്ക് പറയാൻ പറ്റുന്ന ഈ തൊട്ട് പുറകിലുള്ള 2-3 വീഡിയോയുടെയാണ് ഞങ്ങൾ എടുത്തേക്കുന്നത്.
പിന്നെ അതുപോലെ റിപ്പീറ്റഡ് ആയിട്ട് സെയിം ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ ഞങ്ങൾ കോമൺ ആയിട്ട് എല്ലാവർക്കും വേണ്ടി ഉത്തരം തരാൻ വേണ്ടി പ്രത്യേകം എടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ, ഒരുപാട് തവണയായിട്ട് റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആട്ടോ നമ്മൾ Q&Aയിൽ ഇന്ന് ചോദിക്കാൻ പോകുന്നത്.
അതെ
എന്തായാലും തുടങ്ങിയാലോ അമ്മേ?
തുടങ്ങാം തുടങ്ങാം.
തുടങ്ങുന്നതിന് മുന്നേ വേറൊരു ചോദ്യം ഉണ്ട് കേട്ടോ. നിമിഷയുടെ ഉടുപ്പ് അമ്മയും അമ്മയുടെ ഉടുപ്പ് നിമിഷയും, ഇതെന്താ സംഭവം ഇവിടെ? നിങ്ങളിപ്പോ ഇങ്ങനെയാണോ ഇവിടെ?
ഞങ്ങൾ രണ്ടുപേരും അതാ ഒരു ടോപ്പ് ഒന്ന് മാറിക്കൊണ്ട് വന്നേക്കാന്നോർത്ത് കയറിപ്പോയി.
രണ്ടുപേരും രണ്ട് മുറിയിലേക്ക് പോയി.
രണ്ട് മുറിയിലാണ് പോയത്.
അതെ
രണ്ടുപേർക്കും കൈ കിട്ടിയത് രണ്ടെണ്ണമായി പോയി.
അതെ അതെ. ഞാൻ മമ്മിക്ക് കൊടുത്ത ഉടുപ്പും മമ്മി എനിക്ക് തന്ന ഉടുപ്പുമാണ്. അപ്പൊ
അമ്മ ഈ ഡ്രസ്സ് ഇവിടെ കളഞ്ഞ ഉടുപ്പല്ല അമ്മേ?
അതെ അതെ അതെ
ഈ ഡ്രസ്സ് നിമിഷ കളഞ്ഞതും ഈ ഡ്രസ്സ് അമ്മ കളഞ്ഞതുമാണ്.
ഞങ്ങളെ അളവ് സെയിം ആണ് കേട്ടോ.
അതെ അതെ.
അതോ
പിന്നെ എനിക്ക് ഓറഞ്ച് കളർ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനിത് മമ്മിയുടെ നിന്ന് മേടിച്ചു.
അമ്മ അത് ഉപേക്ഷിച്ചപ്പോ നിമിഷ അതെടുത്തു, നിമിഷ അത് ഉപേക്ഷിച്ചപ്പോ അമ്മ അതെടുത്തു കേട്ടോ.
ഈ കളർ ഇഷ്ടമാണ്.
പിന്നെ ഡ്രസ്സിന് ഭംഗിയൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ എപ്പോഴും ഡ്രസ്സ് അങ്ങനെയാ കേട്ടോ, ഇന്നയാക്കൊന്നുമില്ല.
ഞങ്ങൾ മാറ്റിയിടാറുണ്ട്.
രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇടും. അപ്പൊ നിമിഷയുടെ
ആ
അതൊരു വലിയ ഭാഗ്യമല്ലേ എനിക്ക് അമ്മയുടെ ഉടുപ്പ് ഇടാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ.
അമ്മയുടെ
ഞങ്ങൾ ഏകദേശം ഒരു സെയിം ഇതായോണ്ടല്ലേ ഞങ്ങൾക്ക് അങ്ങനെ മാറി മാറി ഇടാൻ
ശരിയാ ശരിയാ,
നീ അത് കണ്ടുപിടിച്ച് കളഞ്ഞല്ലോടാ.
പറ്റുന്നത്.
ഞാൻ കണ്ടുപിടിച്ചത്.
അതെ
പിന്നെ എനിക്ക് നിമിഷയുടെ ഉടുപ്പാന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അമ്മയുടെ ഉടുപ്പ് നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടല്ലോ.
അതെ.
പെണ്ണ് ഇവിടെ ഭയങ്കര ചാട്ടമാണ്. പുരക്കുട്ടാ എന്നെ ഉണ്ട് സൂപ്പറായിട്ട് പാട്ട് പാടില്ലോ.
റീബൂട്ട് ഉറങ്ങിപ്പോയി കേട്ടോ.
വീണ് ഉറങ്ങിന്ന് പറ.
റീവറ്റ് ഉറങ്ങി സാരമില്ല കേട്ടോ. മിറക്കൂട്ടനുണ്ടല്ലോ ഞങ്ങൾക്ക് ഇവിടെ.
അതെ അതെ, ഞങ്ങളുടെ ഗുവേൻ്റെക്ക് നല്ല ഗുഡ് ഗേളായിട്ട് വന്നിരിപ്പുണ്ടല്ലോ മുറക്കട്ടെ.
മിടുക്കി കൊച്ച്, മിടുക്കി കൊച്ച്.
എന്നാ തുടങ്ങിയാലോ അമ്മ?
തുടങ്ങാം തുടങ്ങാം.
നമ്മളിവിടെ കടന്ന് പാട്ട് ബഹളമാണ് കേട്ടോ. മിറക്കൂട്ടന് ഇന്ന് പാട്ടിന്റെ ബാധ കയറിയൊക്കെ വന്ന് എനിക്ക് തോന്നുന്നത്, ഒരു രക്ഷയില്ല. ഇതേ നമ്മളപ്പം ഫസ്റ്റ് ചോദ്യത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ചോദിച്ചിരിക്കുന്നത് ജിൻസി ചാക്കോയാണ് ചോദിച്ചിരിക്കുന്നത്. മിറക്കൂട്ടിന് ഫീഡിങ് നിർത്തിയത് എങ്ങനെയാണെന്ന് പറയാമോ? സൂപ്പർ മിക്സ്ചർ ആണ്. നമ്മളപ്പോൾ മിക്സ്ചർ ഉണ്ടാക്കിയേ?
നമ്മൾ അവൽ ഉണ്ടാക്കിയില്ലേ?
ആ ഓക്കെ.
ഓ, അവൽ മിക്സർ ഉണ്ടാക്കിയ വീഡിയോ ഇല്ല, ശരിയാ.
അത് മമ്മിയുടെ ഭയങ്കര അടിപൊളി റെസിപ്പി ആയിരുന്നു അല്ലേ മമ്മി?
അതെ അതെ അതെ.
ആ അതെ.
കുറേ പേരുണ്ടാക്കി നല്ലതാന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഒത്തിരി സന്തോഷം, അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും thanks ഉണ്ടാക്കി നോക്കിയവരൊക്കെ.
അതെ, മിറയുടെ ഫീഡിങ് റുട്ടീൻ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ ഇതൊന്നും ഞാൻ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അവൾ തന്നെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തതാണ്. ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 1.5 ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ അവൾ തന്നെ പതുക്കെ 2 വയസ്സ് വരെ ഏകദേശം.
ഓ ഓ ഒന്നര വയസ്സ് വരെ പോയില്ലേ നിമിഷ?
ആ അതെ അതെ. ആ പിന്നെ അല്ല 1.5 വയസ്സുണ്ടായിരുന്നു.
പോയായിരുന്നോ?
മിറയുടെ ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്ന് വെച്ചാൽ അവളൊരു 1.5 ഇയേഴ്സ് ആയപ്പോഴത്തേന് അവൾ തന്നെ അങ്ങ് തന്നെ സ്റ്റോപ്പ് ചെയ്യായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും അങ്ങനെ ഇത് കാരണം അവൾക്ക് ഓൾറെഡി പല്ലൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അവൾ കളിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അവൾ തന്നെ പതുക്കെ അങ്ങ് നിർത്തിയതാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഞാനൊന്നും ഒരു ടിപ്പും അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ.
കടി തുടങ്ങിയപ്പോ നിർത്തിയതാണ് കേട്ടോ.
അതെ അതെ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നാട്ടിലോട്ട് കൊണ്ടുപോയി.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ അങ്ങ് മാറിപ്പോയി കേട്ടോ.
ആ ഒരു സമയത്ത് അവർ നാട്ടിൽ പോയി. അപ്പം പിന്നെ അങ്ങനെ അങ്ങ് നിർത്തി.
അത് ശരിയാ, ചാച്ചനെ അമ്മയുടെ കൂടെ നാട്ടിൽ പോയ ആ സമയത്തല്ലായിരുന്നേ, 1.5 വയസ്സാവാറായപ്പോഴായിരുന്നു കേട്ടോ.
അതെ അതെ.
അടുത്ത ചോദ്യം ചിത്ര ഉണ്ണികൃഷ്ണനാണ് ചോദിച്ചിരിക്കുന്നത്. Nice video, we are in Melbourne, from where do you get the seeds for the red cheera? Red ചീരയുടെ seeds എവിടെ നിന്നാണ് കിട്ടിയത് എന്ന്.
അത് നമ്മൾ ബണ്ണീസിൽ നിന്ന് മേടിച്ചതാടാ, ബണ്ണീസിൽ നിന്ന് മേടിച്ചതാ.
അതെല്ലേ, ആ ബണ്ണിങ്സിന് മേടിച്ചാണ് ചീര.
അതെ അതെ അതെ.
ആ ഹാ ഹാ, അത് കൊള്ളാലോ.
ചീരയുടെ അരിയായിരുന്നു കേട്ടോ.
ചീരയുടെ അരി.
ആ
ഓക്കെ ഓക്കെ.
ഓ ഓക്കെ ഓക്കെ.
ഭയങ്കര പാക്കറ്റിൽ ബണ്ണിങ്സിൽ നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ബണ്ണിങ്സ് ഉണ്ടെങ്കിൽ ബണ്ണിങ്സിൽ കിട്ടും.
അത് ബണ്ണി
മെൽബണിലുണ്ടല്ലോ ബണ്ണിങ്സ് ഉള്ളപ്പം നോക്കിയാൽ മതി, അന്നേരം ഉണ്ടായിരിക്കും.
അവിടെ എല്ലാത്തരം വിത്തുകളും ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ വിത്തുകളുണ്ട്.
എല്ലാത്തിന്റെ വിത്തുണ്ട്, ശരിയാ.
അത് ചുമന്ന ചീരയുടെ ഉണ്ട്, പച്ച ചീരയുടെ ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങനെ കണ്ടപ്പം ഈ ചീര, ചുമന്ന ചീരയുടെ ഇത് കണ്ടപ്പം ഞങ്ങൾ ആ പടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഓ നല്ലതാണല്ലോ ഇവിടെ കിട്ടുമല്ലോ എന്നോർത്ത് വാങ്ങിച്ചതാ കേട്ടോ.
അതെ അതെ, നമ്മൾ സർപ്രൈസ് ആയിപ്പോയി അത് കണ്ടപ്പം, ശരിയാ, ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ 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 അതെ.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സന്ധ്യ ആറാണ് കേട്ടോ. ബാങ്കിലേക്ക് പോകുമ്പോൾ എൻ്റെ മോൻ ടൂ വീലറിലേക്ക് ചാടി കയറുന്ന ഓർമ്മകൾ വന്നു മിറക്കുട്ടനെ കണ്ടപ്പോൾ. ഫിലിം നല്ലതാണോ? കുറച്ച് കമന്റ്സ് അടിച്ചു, റിപ്ലൈ കണ്ടില്ലല്ലോ, ബിസി ആയിരിക്കും അല്ലേ എന്ന്.
സന്ധ്യയുടെ കമൻറ്റൊക്കെ ഞങ്ങൾ വായിക്കാറുണ്ട്. സന്ധ്യ എന്ന് പേര് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി സന്ധ്യ ഞങ്ങൾക്ക് എപ്പോഴും എഴുതുന്നതെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം.
അതെ. അപ്പം സിനിമേനെ പറ്റി പറ മമ്മി. ചാച്ച പറ, സിനിമേനെ പറ്റി പറ ചാ.
ചാച്ചൻ പറ, ചാച്ചനാ കണ്ടോ സിനിമ?
ചാച്ചന് സിനിമേനൊക്കെ പറയാൻ പറ്റും.
സിനിമ നല്ല സിനിമയായിരുന്നു, നല്ല സിനിമയായിരുന്നു.
നല്ല സിനിമ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
മമ്മൂട്ടി കമ്പനിയുടെ നല്ല സിനിമയായിരുന്നു.
സൂപ്പർ സിനിമയായിരുന്നു,
വ്യത്യസ്തമായൊരു സിനിമയായിരുന്നു.
അതെ
ഓരോരോ സിനിമയും വ്യത്യാസമുണ്ട്, വ്യത്യാസമായിട്ടുള്ളൊരു സിനിമയായിരുന്നു.
ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കിട്ടിയ ക്ലൈമാക്സ് അല്ലായിരുന്നോ ചോദിച്ചാ?
ബോറടിക്കില്ല, നല്ല ക്ലൈമാക്സ്, ഒന്നും ബോറടിക്കില്ല, ഒട്ടും ബോറടിക്കില്ല.
അതെ അതെ അതെ. നമ്മൾ ഒരിക്കലും
ആ
കണ്ടിരിക്കുക, ഇരിക്കുന്ന ഉള്ള സമയം കണ്ട് നന്നായിട്ടിരിക്കാൻ പറ്റി.
അതെ, വമ്പൻ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ
സത്യം,
ആ
ലാസ്റ്റ്. അതുകൊണ്ട് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കാണണം, ഉറപ്പായിട്ടും.
ഭയങ്കര ഇഷ്ടാ, കാണണം.
അതെ അതെ അതെ
ഞങ്ങള് ഇതുപോലെ കുറെ പേര് എന്താ അത്ര പോരാ ആവറേജ് പടാന്നൊക്കെ ഒരു റൂമർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് വലിയ പ്രതീക്ഷയില്ലാതെ പോയി കണ്ടതാ അല്ലെ,
ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതെ അതെ.
പൈസ പോയോന്ന് ഓർത്തിട്ട് പോയി കണ്ടതാ. പക്ഷെ
ഞാൻ കൂടെ പോയതിൻ്റെ കാരണം, പ്രധാന കാരണം ഇവിടെ തിയേറ്ററിൽ വന്നിട്ട് തിയേറ്റർ പടം കണ്ടിട്ടില്ല. അപ്പോൾ തിയേറ്ററിൽ ഒന്ന് കയറാമല്ലോ എന്ന് കരുതി മാത്രം പോയതാണ്. പക്ഷേ നല്ല അനുഭവമായിരുന്നു, നല്ല പടമായിരുന്നു.
സൂപ്പർ പടം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
നമ്മൾ സാധാരണ എപ്പോഴും കാണുന്ന പടം പോലെ അല്ലാതെ ഒരു വ്യത്യസ്തത അതിനുണ്ട് കേട്ടോ.
മമ്മൂക്കയുടെ ഒന്നും ആക്ടിങ് ഒരു രക്ഷയില്ല കേട്ടോ. മമ്മൂക്കയുടെ ആക്ടിങ് ഒന്നും പറയേണ്ട കാര്യമില്ല.
അടിപൊളിയാണ്.
അതെ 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 അതെ
പക്ഷെ
അതെ, അവിടുത്തെ ആക്ട്രസും ഹീറോയിനും അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിരുന്നു അല്ലേ?
അതെ.
അതെ. അടുത്ത ചോദ്യം ചോദിക്കട്ടെ, ഷഹന ജയ ആണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. Love you all, please share your opinion about the movie. ഓ, നമ്മളിപ്പോ പറഞ്ഞത് തന്നെയാണ് കേട്ടോ.
ഓക്കെ ഓക്കെ, രഹന കേട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ല ഫിലിമാണ്, നന്നായിട്ട് കാണണം.
സൂപ്പർ പടമായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അടുത്ത ചോദ്യം ലിൻഡു ജെയിംസ് ആണ് ചോദിച്ചിരിക്കുന്നത്. 12 അവർ ഷിഫ്റ്റ് ആണോ അതോ 8 അവർ ഷിഫ്റ്റ് ആണോ നിമിഷിക്കുന്നു?
എനിക്ക് 8 അവർ ഷിഫ്റ്റ് ആണ് ഇപ്പം ഞാൻ ചെയ്യുന്ന ഷിഫ്റ്റ്.
8 അവർ.
അതെ,
ഓസ്ട്രേലിയയിലെ നേഴ്സുമാർക്ക് 8 അവേഴ്സ് ആണ് കേട്ടോ ഇവിടെ.
അല്ല പൊതുവേ അങ്ങനെയാണ്. പക്ഷെ 12 അവർ ഉള്ളിടത്ത് ഉള്ള സ്ഥലമുണ്ട് കേട്ടോ.
പൊതുവെ അവിടെയാണ്. ക്യൂൻസ്ലൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ 12 അവർ.
ക്വീൻസ്ലാൻഡിലുണ്ട്, അതുപോലെ മെൽബണിൽ എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ചെയ്യുന്ന 8 അവേഴ്സ് ആണ്.
8.
പക്ഷെ അതുപോലെ തന്നെ ICUയിലൊക്കെ കൂടുതലും ചിലപ്പോൾ 12 അവേഴ്സ് കാണുമായിരിക്കും.
അതെ
പക്ഷേ എന്നാലും മെജോറിറ്റി എനിക്ക് തോന്നുന്നു UK, Ireland അങ്ങനെയുള്ള കൺട്രീസിലൊക്കെ കൂടുതലും 12 അവേഴ്സ് ആണ്. പക്ഷേ ഇവിടെ കമ്പാരിറ്റീവ്ലി നമ്മൾ കൂടുതലും 8 അവേഴ്സ് ആണ് ചെയ്യുന്നത്.
അതെ അതെ അതെ. എന്റെയും 8 അവർ ഷിഫ്റ്റ് ആണ് കേട്ടോ. എനിക്ക് 12 അവറും ഉണ്ട്, 8 അവറും ഉണ്ട്. പല പല ജയിലുകളിലും പല പല ഷിഫ്റ്റുകളാണ് കേട്ടോ. പക്ഷെ എനിക്ക് 8 അവർ ഷിഫ്റ്റ് ആണ് കേട്ടോ. അതിനാണ് എനിക്ക് ഇഷ്ടം. 8 അവറില്ലേ നല്ലത്?
8 അവർ നല്ലതാണ്, പക്ഷെ നമുക്ക് കൂടുതൽ ഓഫ് കിട്ടും 12 അവർ ചെയ്യുമ്പം.
ആ 12 അവർ ചെയ്യുമ്പോൾ. പക്ഷെ 12 അവർ ഭയങ്കര മടുപ്പാണ് നമുക്ക്.
പക്ഷെ 12 അവേഴ്സ് ഭയങ്കര ടയറിങ് ആണ്, കാരണം നമ്മൾ അത്രയും നേരം നമ്മൾ നിൽക്കൂലോ.
3 ദിവസം ഉള്ളെങ്കിൽ ആ 3 ദിവസം പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ഭയങ്കര
അതാണ് 12 അവറിന്റെ ഒരു കുഴപ്പം കേട്ടോ. അടുത്ത ചോദ്യം ഫ്ലവർ വേൾഡ് എന്ന് പറഞ്ഞ പ്രൊഫൈലാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അമ്മയും ചാച്ചനും തിരിച്ചു വന്നില്ലെങ്കിൽ പിള്ളേരെ ആര് നോക്കും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ? അത് വളരെ നല്ല ചോദ്യമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ അധികം ചിന്തിക്കാത്തൊരു കാര്യമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ അതെ. അപ്പൊ ചിന്തിച്ചിട്ടും കാര്യമില്ല, സ്വാഭാവികമായിട്ട് എങ്ങനെയൊക്കെയാലും നടന്നു പൊക്കോളും.
അതൊന്നല്ല, അതെ, ചാച്ചനെ അമ്മേനെ നോക്കിയിട്ടല്ലോ മക്കൾ ആകുന്നത്.
അതെ,
അത് നോക്കിക്കോളും. ഞങ്ങൾക്കിപ്പോൾ സമയമുണ്ട്, ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, അവർക്കും ഇഷ്ടമാണ്, പിള്ളേർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങളങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
നമുക്ക് എന്നായാലും ഇപ്പം നമുക്ക് ഇപ്പം ചാച്ചനും അമ്മയും പോകുമ്പോഴത്തേക്കും നമുക്ക് എൻ്റെ പപ്പനും അമ്മേനെ ആണെങ്കിലും ഉടനെ കൊണ്ടുവരാൻ പറ്റത്തില്ല.
ആളെ കൊണ്ട് നോക്കിക്കോളാം, അതിന് സമയമുണ്ട്.
അവരും ഇതുപോലെ ആ ഒരു സമയത്താണ് നാട്ടിൽ പോകുന്നത്.
നാട്ടിൽ പോവാ ഇത്.
അപ്പൊ അവർക്കും ഇനി 6 മാസം കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മള് അതുവരെയൊക്കെ എങ്ങനെയൊക്കെ തട്ടിമുട്ടിയൊക്കെ പോവല്ലേ
അതെ അതെ
അതൊക്കെ
ചേച്ചാ?
അതെ.
പോവാം.
എങ്ങോട്ടേലും ഷിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തും
അതെ അതെ അതെ,
അതെ,
പക്ഷെ വേറെ കാര്യമുണ്ട്, അതിലൊരു പോസിറ്റീവ്
എല്ലാവരും ഒക്കെ അങ്ങനെയാ കേട്ടോ, എല്ലാവരും അങ്ങനെ തന്നെയാണ്.
എല്ലാവരും എന്നാ
ആയിട്ടുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. അമ്മയുടെ ചാച്ചന് വിസ പുതുക്കാറായി. വിസ പുതുക്കി കഴിഞ്ഞാൽ അവർക്ക് അപ്പം തന്നെ വരാൻ കേട്ടോ തിരിച്ച്.
അതെ അതെ അതെ, അവർക്ക് ജൂലൈ വരെ വിസ ഉള്ളൂ. അത് തന്നെയല്ല, ഇവര് ലാസ്റ്റ് ജൂലൈയിലാണ് വന്നത്.
അല്ലേ?
അപ്പൊ ഈ ജൂലൈ ആകുമ്പോഴത്തേന് 1 ഇയർ ആവും.
ജൂലൈ
അപ്പൊ പിന്നെ അത് കൂടുതൽ ഇവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
പറ്റില്ല.
എക്സിറ്റ് ആവണം, ജൂലൈയിൽ എക്സിറ്റ് ആവണം.
ആ എക്സിറ്റ് ആവണം.
അതെ, അതുകൊണ്ടാണ് കേട്ടോ.
അതെ അതെ അതെ
അപ്പൊ തിരിച്ചു വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഹോപ്പുണ്ട്.
അതെ. ആ പിന്നെ നമ്മളെങ്ങനെയൊക്കെ തട്ടിമുട്ടിയൊക്കെ പോകുന്നേ.
പോവും.
ഞാനൊന്നീ കാഷ്വൽ ഡ്യൂട്ടി എടുക്കുമോ, അല്ലെങ്കിൽ ഞാൻ കാഷ്വലാവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ?
ഞാൻ ഓ വേണ്ടടി, ഞാൻ ക്യാഷ്വലായിക്കോളാടി. നിനക്ക് ബുദ്ധിമുട്ട് അന്നേരം നമുക്ക് അടികൂടാം.
അത് നമുക്ക് അന്നേരം അടികൂടാ.
ടോസ്റ്റ് ഇട്ട് തീരുമാനിക്കാം.
അതെ അതെ അതെ.
ആ സത്യം.
അതിനുള്ള ഓപ്ഷൻസ് ഉണ്ടെന്നേ. എങ്ങനെയൊക്കെ നമ്മുടെ പിള്ളേരല്ലേ, അപ്പൊ നമ്മൾ നോക്കണ്ടേ. അപ്പൊ നമ്മൾ എങ്ങനെയല്ലൊക്കെ ട്രൈ ചെയ്ത് പോകും.
അതെ, നോക്കിയേ പറ്റത്തുള്ളൂ അല്ലേ?
അതെ അതെ.
അടുത്ത ചോദ്യം, അല്ലെങ്കിൽ നാട്ടിൽ വിട്ടിട്ട് വന്നാലോ രണ്ടെണ്ണത്തിനെ?
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
നിമിഷ, എന്തിനു വേണം നമ്മളിവിടെ ടെൻഷൻ ട്രോമ അടിച്ചിരിക്കാനല്ലേ?
അവർക്ക് എപ്പോഴാണെങ്കിലും നമ്മുടെ പിള്ളേരെ ഇവിടെ വന്ന് കാണാം അല്ലേ? അങ്ങനെ കാരണം
ഞങ്ങൾ പറഞ്ഞതാ മിറേനെ ഞങ്ങൾ കൊണ്ടുപോകാം, മിറേനെ റീവിനെ രണ്ടുപേരും വേണേൽ ഞങ്ങൾ കൊണ്ടുപോകാം. മറ്റേ നിമിഷയുടെ മമ്മിയും പറഞ്ഞു കേട്ടോ, കൊണ്ടുവരാൻ നമുക്ക് ഓരോ പിള്ളേർ ഓരോരുത്തർത്ത് നിന്നോളും, നിങ്ങൾ
അതെ അതെ അതെ
അത് ശരി.
നിന്നാൽ മതി, അത് കഴിയുമ്പോൾ ആരെങ്കിലും വന്നാൽ മതിയല്ലോ എന്നൊക്കെ പറയുന്നതാണ്.
അതെ അതെ
പക്ഷേ ഇവര് കേൾക്കണ്ടേ ഇതൊക്കെ.
അതെ.
പിന്നെ ആരാ ഇവിടെ കുസൃതി ചെയ്യാൻ ആരുമില്ല.
അതെന്നാ വെച്ചാലും
നിങ്ങൾ എപ്പോഴും വേണേലും വരാം അല്ലെ, കാണാം. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് ഇവർ രണ്ടും ഒരുമിച്ച് വളരുമ്പോഴത്തേന് ഇവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു അല്ലെ
ആ നിന്റെ മോളെ വീഡിയോടാ.
അതെ അതെ, എന്തായാലും ആര് വിട്ടാലും ഔസേപ്പ് കൂടിയാലെന്ന് എനിക്കറിയാം.
ബോണ്ടിങ്ങും. അതെ അതെ.
കാരണം ഞാനിത് കണ്ടത് മിറ ഉണ്ടായ സമയത്ത് അവന് അമേരിക്ക വന്നായിരുന്നു. ആ സമയത്ത് രാവിലെ വൈകുന്നേരം 3 നേരം വിളിയാൻ മിറയിലെ കാഴ്ചയായിരുന്നു അവിടെ പരിപാടി.
ആ വീഡിയോ കോൾ ചെയ്തല്ലേ. അവളെന്തിനാ കരയുന്നത് അറിയാമോ? എന്നോ എന്നോ എന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പൊ അതിന്റെ വാക്ക് ഇവിടെ പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അവളപ്പം തന്നെ കരയാൻ തുടങ്ങും.
എന്നെ മോനെ അവളെ വഴക്ക് പറയുക എന്ത് ചെയ്താലും അവൾക്ക് പ്രശ്നമില്ല. പക്ഷെ നോ എന്ന് വാക്ക് മാത്രം പറയാൻ പാടില്ല കേട്ടോ.
സങ്കടം.
ആ എന്നെ
അതെ അതെ, അവനെ വഴക്ക് പറയുവോ ദേഷ്യപ്പെടുവോ ഒന്നും ചെയ്താലും അവൾക്ക് പ്രശ്നമില്ല. അവൾ നമ്മുടെ കൂടെ അതൊക്കെ കൂടി അതൊക്കെ കേട്ടോണ്ടൊക്കെ നിന്നോളും.
അത് ഞാൻ പറഞ്ഞ പോലുമില്ല, ഞാൻ ഇങ്ങനെ വിരലും കൊണ്ട് ഇങ്ങനെ ഇവിടെ ഒന്നും കാണിച്ചുള്ളൂ കേട്ടോ അവളെ അവിടെ കേറിയപ്പോ.
അത് ഭയങ്കര വിഷമമാ
അപ്പത്തേക്ക് അവള് ഭയങ്കര ഫീലിങ്.
അതെ അതെ.
എന്നോ പറയുന്നത് ഭയങ്കര സങ്കടം.
മീര ഡാഡ എന്നാ പറഞ്ഞു മീരയോടോ?
അവിടെ മിറോട് എന്നാ പറഞ്ഞേ?
എന്നെ പറഞ്ഞു പറ. ഡാഡ നോ
അവിടെ നോ പറഞ്ഞോ?
നോ പറയില്ല, സോറി, നോ പറയില്ല കേട്ടോ,
പറഞ്ഞു കണ്ടോ? It's okay പറ, it's okay പറ.
It's okay. അവള് പിന്നെ എല്ലാം ഒരു സെക്കൻഡേ ഉള്ളു കേട്ടോ അവളുടെ കരച്ചിലും വാശിയെല്ലാം അപ്പൊ തന്നെ അവള് മറക്കുവേ, പാവം ചക്കര.
അതെ അതെ, പെട്ടെന്ന്. അതെ.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഗീത പ്രഭാകർ ആണ് കേട്ടോ. വീട്ടിൽ ചക്ക ഉണ്ടായി കാണുമല്ലോ, കഴിഞ്ഞ വർഷത്തെ വീഡിയോ കണ്ടായിരുന്നു.
ആ,
ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്.
ഗീതാ പ്രഭാകർ എന്ന് പറയുമ്പോൾ നമ്മുടെ ദൃശ്യത്തിലെ പോലീസുകാരിനെ ഓർമ്മ വരുന്നേ അല്ലേ?
അതുകൊണ്ട് മറക്കിയല്ലോ ഗീതനെ.
ഗീതാ പ്രഭാകർ വീട്ടിൽ
ചക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ ചക്കയുണ്ടല്ലേ?
അതെ അതെ, അവിടെ അടുത്തുള്ളവരൊക്കെ ചക്ക ഇട്ടാൻ തുടങ്ങി ഇട്ട് വേവിച്ചു എന്നൊക്കെ അവർ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു കേട്ടോ.
അതെ, അമ്മയാണെങ്കിൽ ചക്ക ഇല്ലാതെ ഇരിക്കത്തില്ല കേട്ടോ.
ചക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതെ അതെ,
4 നേരം ചക്ക കഴിക്കുന്ന ആളാണ്.
അതെ അതെ
അമ്മ എങ്ങനെ ചക്ക ഇല്ലാതെ ഇവിടെ
അതങ്ങനെയൊന്നും പറയണ്ട. അതൊക്കെ നാടോടുമ്പോൾ നടുവോടും എന്ന് പറഞ്ഞ പോലെ അതൊക്കെ നമ്മളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ.
ആണോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് ഓരോ പാക്കറ്റ് ചക്ക മേടിക്കാറുണ്ട് കേട്ടോ. അത് കഴിച്ച അമ്മ കൊതി തീർക്കാറില്ല അമ്മ.
അതെ അതെ അതെ, ചക്ക ഇടിഞ്ചക്ക എല്ലാം കൊണ്ട് ഇവിടെ കിട്ടും കേട്ടോ.
അത് അമ്മ ഇടയ്ക്ക്. അപ്പൊ അതേ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ബാലകൃഷ്ണ BA ആണ് കേട്ടോ. ഹായ് ഓസിയമ്മ, we are from Pampady. ഞാനും മോളും എല്ലാ വീഡിയോസും കാണാറുണ്ട്. Love you all. Nimisha വാതിൽ തുറക്കൂ നീ കാലമേ എന്ന സോങ് പാടാവോ? ആ നിമിഷയ്ക്കുള്ള
അതെ അതെ,
അതെ അതെ
റിക്വസ്റ്റ് ആണ് കേട്ടോ.
ബാലകൃഷ്ണനോട് ഒത്തിരി Thanks ഉണ്ട് കേട്ടോ.
അതെ, thank you so much കേട്ടോ. ഞാൻ പാടാം കേട്ടോ.
Thank you.
വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹ സ്വരൂപനേ, കുരിശിൽ പിടയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനേ. വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹ സ്വരൂപനേ, കുരിശിൽ പിടയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനേ. വാതിൽ തുറക്കൂ നീ കാലമേ.
മിന ക്ലാപ്പ് ചെയ്തേ. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് രജി ജയപ്രകാശ് ആണ്. രാജി ജയപ്രകാശ്. ഡിയർ നിമിഷ, ഒരിക്കൽ കബി അൽവിദ നാ കെഹന എന്ന ഫിലിമിലെ സൂപ്പർ സോങ് തുംകോ ബി യേ ഹബർ ഒരിക്കൽ പാടി തരണേന്ന്.
ഓക്കെ ഓക്കെ, പാടാട്ടോ.
ഒരു പാട്ട് പാടിയതല്ലേ ഉള്ളൂ അല്ലെ? അടുത്ത വീഡിയോയിൽ നമുക്ക് പാടാം അല്ലേ?
അല്ല, പടം കാണിക്കാം,
ആണോ?
ഇത് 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 തീരാറാകുമ്പം വേണേ
വേണ്ടി റിക്വസ്റ്റ് ചെയ്ത് അത് ലാസ്റ്റ് പാടാം.
ഓക്കെ, അത് ലാസ്റ്റ് നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് പാടാം അല്ലേ നിമിഷ? ഓക്കെ അല്ലേ?
അതെ, രാജിക്ക് വേണ്ടി ലാസ്റ്റ് പാടാം കേട്ടോ.
അടുത്ത ചോദ്യം ചോദിക്കുവാണേ. അഹമ്മദ് ഫറൂഖ് ആണ് ചോദിച്ചിരിക്കുന്നത്, മക്കൾ യൂസ് ചെയ്യുന്ന ക്രീം ഏതാണെന്ന്.
ഓക്കെ ഓക്കെ, മക്കൾക്ക് യൂസ് ചെയ്യുന്ന ക്രീം സെറ്റാഫിൽ.
മക്കൾക്ക് യൂസ് ചെയ്യുന്നത്.
സെറ്റാഫിൽ അതിന്റെ വിത്ത് കാലണ്ടുല ഉണ്ട്, ഞങ്ങൾ വിത്തൗട്ട് ആണ് മേടിക്കുന്നത്.
സെറ്റാഫിലിന്റെ ക്രീമാണ് കേട്ടോ.
രണ്ടും ഞങ്ങൾ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ.
ഇവിടെ എവിടെയെങ്കിലും കാണുക, അതേ ഇരിക്കുന്നു റീവിന്റെ കളിപ്പാട്ടാണ് കേട്ടോ അത്. അതിന്റെ പാട്ട് ഞാൻ കാണിച്ചു തരാമേ. അതാണ് കേട്ടോ നമ്മുടെ പിള്ളേർക്ക് ഉപയോഗിക്കുന്ന നമ്മൾ ക്രീം ഇതാണ് കേട്ടോ. ഡെയിലി ലോഷൻ സെറ്റാഫിലിന്റെ അല്ലേ നിമിഷ?
ഈ സെറ്റാഫിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൽ വിത്തൗട്ട് കാലണ്ടുല ഉണ്ട്, വിത്ത് കാലണ്ടുല ഉണ്ട്. അപ്പം നമ്മൾ രണ്ടും യൂസ് ചെയ്യുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇച്ചിരി കൂടെ നല്ലതായിട്ട് തോന്നിയത് ഡെയിലി ലോഷനാണ്, സെറ്റാഫിലിന്റെ ഡെയിലി ലോഷൻ. അതായത് അതിന്റെ കളർ ക്രീം, സോറി വൈറ്റ് കളറാണ് കേട്ടോ.
വേറെ അഡീഷണൽ ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ഇല്ലാത്തത്.
കാലണ്ടുല ഒന്നുമില്ല. അതെ അതെ, കാലണ്ടുല എന്ന് പറയുമ്പോൾ അതിന് ഇച്ചിരി കൂടെ ഒരു യെല്ലോയിഷ് ആണ്. പക്ഷേ എങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നതിനാണ് ഇച്ചിരി കൂടെ നല്ല സ്മെല്ലും പിന്നെ നല്ല ബോഡി നമുക്ക് നല്ല എന്താ പറയുക മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കും എപ്പോഴും.
നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് മറ്റേ നമ്മുടെ കുളിക്കാൻ ഉപയോഗിക്കുന്നതും ഈ സെയിം പ്രൊഡക്റ്റ് ആണ് കേട്ടോ.
അതിൻ്റെ തന്നെ ആ അതെ അതെ, അതിൻ്റെ തന്നെയാണ് നമ്മൾ വാഷിനും നമ്മൾ യൂസ് ചെയ്യുന്ന ഇത് തന്നെ സെയിം നമ്മൾ ബാത്ത് ചെയ്യാനും യൂസ് ചെയ്യുന്നത്.
സെറ്റാഫിൽ നമ്മുടെ നാട്ടിൽ കിട്ടിയ സാധനം നമ്മള് നമ്മുടെ
അതെ, നാട്ടിൽ വന്നപ്പോൾ മേടിച്ചാൽ.
അതെ അതെ, ഫസ്റ്റ് ക്രൈം നമ്മൾ
ഫസ്റ്റ് ക്രൈന്നല്ലേ മേടിച്ചോണ്ടിരുന്നത്.
അതെ അതെ.
നമ്മൾ ഫസ്റ്റ് ക്രൈന്നും പിന്നെ ബേബി ഹഗിന്നൊക്കെ കേട്ടോ ഈ ക്രീം മേടിച്ചോണ്ടിരുന്നത്.
മേടിക്കുന്നത് കേട്ടോ. അതെ അതെ അതെ, സൂപ്പർ ആട്ടോ.
എന്നാ മേന
മിറ ഉണ്ടായപ്പോ മുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന സെറ്റാഫിൽ. അതെ അതെ, പിന്നെ റീവിനും നമ്മൾ സെയിം, കാരണം അത് നല്ലതാണ് കേട്ടോ.
രണ്ടുപേരും രണ്ട്
ഒത്തിരി നേരം നല്ല നല്ല പ്രോഡക്റ്റുകളാണ് കേട്ടോ.
വേറെ ഒന്നും നിമിഷ നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല അല്ലെ?
ട്രൈ ചെയ്തിട്ടേ ഇല്ല നമ്മൾ. അതെ,
അടുത്ത ചോദ്യം കേട്ടെ. ശിവ തേജാണ് ചോദിച്ചിരിക്കുന്നത്, റീബൂട്ടൻ സംസാരിച്ചു തുടങ്ങിയെന്ന്.
ഉം.
പതുക്കെ പതുക്കെ അല്ലേ, ഓ വേർഡ്സ് ഒക്കെ വെച്ച് തുടങ്ങി.
ആ ഒരു സൗണ്ടുകളൊക്കെ കേൾപ്പിച്ച് നമ്മളിപ്പോ ഒന്ന് കൂന്ന് വെച്ചാൽ കൂവൊക്കെ ആണെങ്കിൽ അവൻ തിരിച്ച് കൂവൊക്കെ ചെയ്യും.
അതെ അതെ
അതെ,
അതെ അതെ അതെ, ഭയങ്കരമായിട്ട് മാമ, അതെ അതെ, അത്രയൊക്കെ ഉള്ളൂ.
ആ, അല്ലാതെ അമ്മ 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 എന്ന് പറയുന്നുണ്ട്. ആ, വിളിക്കുവല്ല, അവൻ എന്തെങ്കിലും പറയുമ്പോൾ അമ്മേന്നൊക്കെ അമ്മേന്നൊക്കെ വിളിച്ചങ്ങ് പറഞ്ഞു, അല്ലെ ഇങ്ങനെ കരയുമ്പോൾ ഇങ്ങനെ വിളിക്കുന്നു എന്നൊക്കെ അല്ലാതെ ഒരു ഒരു അതെ അതെ അതെ
മാമ മാമ, അതെ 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 അതെ, അങ്ങനെ സംസാരിച്ചൊന്നും അങ്ങനെ തുടങ്ങിയിട്ടില്ല കേട്ടോ.
ഇല്ല, സംസാരിച്ചു തുടങ്ങിയിട്ടില്ല. അമ്മ അമ്മ അവര് എപ്പോഴാ കരഞ്ഞപ്പോ അമ്മ എന്ന് വിളിക്കണ ഞാൻ കേട്ടായിരുന്നു.
മാ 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 മാമാമ എപ്പോഴും പറയും.
അതെ.
പിന്നെ ഡാ ടാ ടാ പറയും. അങ്ങനത്തെ കുറച്ച് കുറച്ച്. പിന്നെ സൗണ്ടാണ് കൂടുതൽ അവൻ ഉണ്ടാക്കുന്നത് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉണ്ടാക്കുന്നത് സംസാരിച്ചു തുടങ്ങിയിട്ടില്ല കേട്ടോ റീബൂട്ടൻ.
ഇല്ല ഇല്ല ഇല്ല,
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ജെസ്സി PC ആണ്. ഫ്രൂട്ട്സ് ഉണ്ടാവുന്ന മരങ്ങൾ നടാൻ പാടില്ലായിരുന്നു നമ്മുടെ വീട്ടിൽ. കഴിഞ്ഞ ദിവസം നമ്മളെ മരം നടന്ന് കണ്ടിട്ടായിരിക്കും അല്ലേ?
Okay okay.
Fruits നടുന്ന മരങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ നമ്മുടെ. ഇല്ല, ആപ്പിൾ ഉണ്ട്,
അതെ അതെ.
ആപ്പിളുണ്ട്, മൾബറി ഉണ്ട്,
ഗ്രേപ്സ്, അതെ,
ഓറഞ്ച് ഉണ്ട്.
ഓറഞ്ചുണ്ട്,
ലെമൺ ഉണ്ട്,
ഗ്രേപ്സ് ഉണ്ട്.
ലെമണുണ്ട്.
പ്ലം ഉണ്ട്, പിന്നെ പച്ചക്കറികളും.
ആ, പിന്നെ അത് അല്ല, ഫ്രൂട്ട്സിന്റെ മരത്തെക്കാളും കൂടുതൽ നമുക്ക് ഈ സൈഡൊക്കെ മറിയാൻ ഉള്ള മരം ഇത് തന്നെയാണ് കേട്ടോ നല്ലത്.
നമ്മളത് അന്ന് നടാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഫെൻസിന് ഒരു ഇതാണ്, ഫെൻസിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
അതെ അതെ
അതിന് ഹെഡ്ജ് എന്നല്ല പറയുന്നത്, ഹെഡ്ജ് ട്രീസ് ആണ് കേട്ടോ നമ്മളത് വെയിലിൽ വെച്ച് പിടിപ്പിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മറ അത്യാവശ്യമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് അങ്ങനെ പെട്ടെന്ന് എന്താ പറയാ നോട്ടം വരാതെയും, പിന്നെ കാറ്റൊക്കെ അടിക്കുമ്പോൾ കാറ്റിന്റെ നല്ല ഇവിടെ ഇടയ്ക്ക് നല്ല കാറ്റ് വരും കേട്ടോ.
അതെ അതെ
അപ്പൊ കാറ്റിങ്ങനെ പ്രിവെന്റ് ചെയ്യാനുള്ള മരങ്ങളൊക്കെയാണ് നമ്മളിങ്ങനെ വേലിയിൽ വെച്ച് പിടിപ്പിക്കുന്നത്.
അതെ അതെ
അപ്പം എന്താ പറയാ, അതാണ് നമ്മൾ അത് നടാൻ കാരണം. അല്ലാതെ നമ്മൾ ഫ്രൂട്ട്സിന്റെ ഇഷ്ടം പോലെ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്,
ഇനിയും നമ്മൾ മേടിച്ച് നടുവല്ലമ്മാ, ഇനിയും നമുക്ക് അടുത്ത
ഇഷ്ടംപോലെ സ്ഥലം നമുക്ക് ഒത്തിരി ഉണ്ട്.
കുറേ നട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ മേടിച്ച് നട്ടുകൊണ്ടിരിക്കുന്നു.
നട്ടോണ്ടിരിക്കുന്നു. പയ്യെ നമ്മൾ
ചില സ്ഥലങ്ങളിൽ നമുക്കത് വെക്കാൻ പാടില്ല, നമുക്കിത് തന്നെ വെക്കേണ്ടതായ അത്യാവശ്യം ഉണ്ട് കേട്ടോ.
അതെ അതെ,
അതുകൊണ്ടാണ് നമ്മൾ ആ മരം വാങ്ങിച്ചു വെച്ചത്.
വെച്ച്
ഗ്രേപ്സ് ഉണ്ട്. ഗ്രേപ്സ് ഈ കൊല്ലം നന്നായിട്ടുണ്ടാവുകയും ചെയ്തു.
ഇഷ്ടം.
നല്ല മധുരം ഉണ്ടാവും അല്ലേ?
ശരിയാ, ഗ്രേപ്സിന്റെ കാര്യം പറയാൻ മറന്നുപോയി.
ആ, അതെ, നന്നായിട്ട് നമുക്ക് ഈൽഡിങ് കിട്ടി.
അപ്പൊ ദേ പിന്നെ വേറെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. ദേ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോയുടെ താഴത്തെ കമന്റ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ കമന്റ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ വീഡിയോയ്ക്ക് മാത്രം 100-400 കമന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഒന്ന് ഓടിച്ച് വായിച്ചാലോ നമുക്ക് കമന്റ്സുകളൊക്കെ നമുക്ക് പെട്ടെന്ന് വായിക്കാം കേട്ടോ.
ആ വായിച്ചടാ വായിച്ചടാ.
ദേ രമണി കെ കമന്റ് ചെയ്തിരിക്കുന്നു, നിങ്ങളെല്ലാവരും വളരെയധികം ഇഷ്ടമാണ്. ജയ്മോൾ ജോസഫ് കമന്റ് ചെയ്തിരിക്കുന്നു, Nimisha super.
Thank you Ramani, thank you Jaimol.
അതെ. പിന്നെ ദേ മിനി കുഞ്ഞൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ തൊടുപുഴയ്ക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം, തൊടുപുഴയിലെ വീഡിയോ ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടം എന്ന്.
തൊഴിൽ വരുമ്പോൾ തൊഴിൽ വീഡിയോയിലെല്ലാം ഇടാം കേട്ടോ.
അതെ. സന്ധ്യ ആനന്ദകുമാർ ചോദിച്ചിട്ടുണ്ട്, അമ്മ സൂപ്പർ അല്ലേ, ഔസു റീവൂട്ടൻ ലവ് you. Annamma Jacob, നിമിഷ പാട്ട് കൊള്ളാം, ചെടിനടിയിലെല്ലാം അടിപൊളിയായിട്ടുണ്ടെന്ന്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഐവിന്റെ ബർത്ത്ഡേക്ക് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആശാകൃഷ്ണൻ കമന്റ് ചെയ്തിട്ടുണ്ട്, happy birthday Ivin, thank you, നമ്മുടെ നെയ്ബറാണ്.
അതെ അതെ,
പ്രേമ ശശി മേനോൻ കമന്റ് ചെയ്തിരിക്കുന്നു, welcome OCMA family, തൊടുപുഴയെ കാണാൻ കാത്തിരിക്കുന്നു എന്ന്.
ഞങ്ങളും തൊഴിലേക്ക് വരാൻ കാത്തിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വന്നു കഴിയുമ്പോൾ എന്നാ വൈക്കത്ത് വരണം, തൃശ്ശൂർ വരണം, കോഴിക്കോട് വരണം,
അതെ
അതെ അതെ.
വയനാട് വരണം, അങ്ങനെ കുറേ സ്ഥലങ്ങൾ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓക്കെ ഓക്കെ നിലമ്പൂർ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ നിലമ്പൂര് വരണമെന്ന് പറയുന്നുണ്ട്.
ഒക്കെ ഞങ്ങൾ ശ്രമിക്കാം, ഇല്ലേ നിങ്ങൾ ഞങ്ങളുടെ അടുത്തോട്ട് വരണം, നമുക്കത് അങ്ങോട്ട് വേണ്ട പോലെയൊക്കെ ചെയ്യാം കേട്ടോ.
അതെ
അതെ അതെ. വേറെ ഗംഗ പി എന്ന് പറഞ്ഞ ഒരു യൂസർ കമന്റ് ചെയ്തിരിക്കുന്നു, മോന്റെ മുടി കുറച്ച് മുറിച്ച് കളയാൻ റീവിന്റെ.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ മുറിച്ച് കളയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ ഞങ്ങൾ ഓർത്തേ ഏതൊക്കെയാലും ഇത്രയായി, ഇനിയിപ്പോൾ നാട്ടിൽ ചെന്ന് കഴിയുമ്പം ഇവിടെ മുടി മുറിക്കാൻ കൊണ്ടുവന്നാൽ ഇവർക്കൊന്നും അറിയത്തില്ല കേട്ടോ.
അതെ.
ഇവർ വെറുതെ അതൊന്നെങ്കിൽ പറ്റ വെട്ടി കളയും. ഏതൊക്കെയാലും ഇത്രയായി, ഇനി നാട്ടിൽ ചെന്നിട്ട് വെട്ടിക്കാം എന്നൊരു തീരുമാനത്തിലൂടെ ഞങ്ങൾ എത്തിയിട്ടോ.
നമ്മുടെ നാട്ടിൽ ചെന്നിട്ട് നമുക്കൊരു സ്റ്റൈലിഷ് ആയിട്ട് അവനെ ഒന്ന് ആക്കാന്ന് വിചാരിച്ചാണ്.
ഒന്ന് അതെ അതെ, നമ്മുടെ
അതുപോലെ
ഇനി ഏതായാലും 3-4 മാസം കൊണ്ടല്ലേ ഉള്ളൂ നമുക്ക്
മനസ്സിലെ
അതെ അതെ അതെ.
നാട്ടിൽ ചെന്നിട്ട് വെട്ടി അല്ല ചാച്ചന്റെ അഭിപ്രായമല്ലേ?
അതുകൊണ്ട് ഞങ്ങൾ പയ്യെ പുറകോട്ടൊക്കെ ഇച്ചിരി കെട്ടിയൊക്കെ വെച്ച് തുടങ്ങി.
അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി.
ഈ നാട്ടിൽ ചെന്നിട്ട് ഒരു കുഞ്ഞ് ഹിപ്പിയായിട്ട് നമുക്ക് നാട്ടിലോട്ട് പോകാം. നാട്ടിൽ ചെന്നിട്ട് അവിടെ നന്നായിട്ട് വെട്ടുന്നവരുണ്ട് കേട്ടോ.
അടുത്ത ചോദ്യം, സിന്ധു മാർട്ടിൻ, ഒത്തിരി ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ ഫാമിലി എല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് ഞാൻ കമന്റ് ഇടുന്നത്. എൻ്റെ വീട് എറണാകുളമാണ്, എവിടെയെങ്കിലും വെച്ച് നിങ്ങളെ കാണാം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Sindhu Martin.
Thank you Sindhu.
Thank you Sin.
അങ്ങനെ നമ്മളിവിടെ കാണാൻ ഒത്തിരി ആഗ്രഹമുള്ളവർക്ക് നമ്മൾ എങ്ങനെയാലും ബൈ ചാൻസാൽ എവിടെയെങ്കിലും വഴിയിലോ അല്ലെങ്കിൽ എങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോഴോ അവിടെയൊക്കെ വെച്ച് കാണാൻ പറ്റുന്നുണ്ട്. കാണുന്നവർ അങ്ങനെ പറയാറുണ്ട് കേട്ടോ, അയ്യോ ഞങ്ങൾ ഒരിക്കലും കാണുമെന്ന് ഓർത്തല്ല കാണാൻ പറ്റിയെന്നൊക്കെ.
അതെ
അതുപോലെ സിന്ധു നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം കേട്ടോ.
ഉറപ്പായിട്ടല്ലേ നമ്മളെ വീട്ടിലേക്ക് വരാമേ.
അതെ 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 അതെ. ഞങ്ങൾ എറണാകുളമൊക്കെ ഞങ്ങൾ മിക്കവാറും വരുന്നതാണ് കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ ഷോപ്പിങ്ങിനും ഒക്കെ എറണാകുളത്തിന് വരുന്നതാണ്.
അതെ.
അതുകൊണ്ട് നമുക്ക് എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം കേട്ടോ.
അതുപോലെ തന്നെ ഹാപ്പി ബർത്ത്ഡേ ഐവിൻ ഇഷ്ടംപോലെ Swapna S happy birthday Ivin എന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും
അതെ,
മേഴ്സി ടോമി പറഞ്ഞിട്ടുണ്ട് happy birthday Ivin. MD Joseph പറഞ്ഞിട്ടുണ്ട് ഹാപ്പി ബർത്ത്ഡേ.
ഒരുപാട് പേരല്ലേ,
ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ഇടയിൽ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ thanks, പ്രത്യേക thanks.
Soumya Shaijo നാട്ടിൽ വരുമ്പോഴേക്കും അങ്കമാലി വരണം നമ്മ.
ആ,
ആ ഓക്കെ ഓക്കെ. ആ അങ്കമാലി ഞാൻ പറയാൻ മറന്നുപോയ സ്ഥലം കേട്ടോ. അപ്പോൾ അങ്കമാലി ഞങ്ങളിതൊക്കെ ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ.
അതുകൊണ്ട് ഞങ്ങൾ ശ്രമിക്കാം കേട്ടോ. ഞങ്ങളെല്ലാം ശ്രമിക്കാം. ഞങ്ങളല്ലേ അവിടുന്ന് പറയിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് വരുമോ, നമുക്ക് അത് എന്താണ് അതിൻ്റെ ശൈലി പോലൊക്കെ ചെയ്യണം കേട്ടോ.
വേറെ ഒരു നല്ല കമന്റ് സംവൃത എന്ന് പറഞ്ഞ നമ്മുടെ സബ്സ്ക്രൈബർ കമന്റ് ചെയ്തിട്ടുണ്ട്. One more beautiful vlog, always look forward to viewing your vlogs. Nimisha song rendition is beyond words. This is a high pitch song and she sang it beautifully.
thank you, thank you so much. Thank you കേട്ടോ.
അതെ അതെ
പറയേണ്ട കാര്യമുണ്ടോ അല്ലേ?
അതെ അതെ.
വേറെ ഷീബ ജിജി കമന്റ് ചെയ്തിരിക്കുന്നു, നിമിഷയ്ക്ക് അത്ര സന്തോഷമുള്ളതായി തോന്നിയില്ല, ആർക്കെങ്കിലും തോന്നിയോന്ന്. നിന്റെ മുഖം നോക്കട്ടെ.
അയ്യോ, എനിക്ക് എപ്പോഴും സന്തോഷമാണ്.
ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലല്ലേ? നിനക്ക് എന്തിനു പറ്റിയൊന്നും ദേഷ്യമായിരുന്നു നിമിഷ?
അയ്യോ, എനിക്കൊന്നുമില്ല ചായ.
ആണോ?
നിമിഷയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവം ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും അറിയത്ത് പോലും ഇല്ല.
അതെ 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 അതെ, ഞാൻ അങ്ങനെ ദേഷ്യപ്പെടാൻ.
അങ്ങനെ ഇടയ്ക്ക് ചിലപ്പോ ഇങ്ങനെ പറഞ്ഞാ എന്താ വേറെ ചിന്തയിലോട്ട് പോണതാണേ.
അതെ അതെ,
അതെ അതെ
വേറെ എന്തെങ്കിലും ചിന്തിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്നാ പറയണേ, നമ്മൾ പറയണത് പോയിട്ട് ഇച്ചിരി സൈലന്റ് ആയിട്ട് നിൽക്കും, വേറെ കാര്യങ്ങൾ ആലോചിച്ചോണ്ടിരിക്കും.
വേറെ കാര്യം ആലോചിച്ചോണ്ടിരിക്കും.
അന്നേരമാണ് നിമിഷയുടെ മുഖം മാറി അതൊക്കെ നമുക്ക് കാണുന്നവർക്ക് അങ്ങനെ തോന്നണത്.
അതെ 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 അതെ. ചിലപ്പോ ഇവരെന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുമ്പോ എന്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് പോകും കേട്ടോ.
അതെ അതെ അതെ
പിള്ളേരുടെ കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധയുണ്ട്,
അതുകൊണ്ടായിരിക്കും ചിലപ്പോ കേട്ടോ.
അതെ
അതാണ്.
അതെ അതെ, അതുകൊണ്ടായിരിക്കും ചിലപ്പോ കേട്ടോ.
അതെ അതെ.
മോണിക്ക അജി കമന്റ് ചെയ്തിട്ടുണ്ട്, നാട്ടിൽ വരുമ്പോൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നു.
ഉറപ്പായിട്ടും വിളിക്കാം.
Eva Cherian, happy birthday, glad to hear that you are coming back, waiting to see surprise videos. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ വരുന്നതിന് മെയിൻ കാരണമായിട്ട് കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സർപ്രൈസ് എന്താണെന്നുള്ളത് ഒരുപാട് പേര് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ നിമിഷ.
നമ്മുടെ സർപ്രൈസിന് കാരണം.
അതെ അതെ, ഒത്തിരി പേര് ഗസ് ചെയ്തിട്ടുണ്ട് എന്താണ് സർപ്രൈസ് ഉള്ളത് അല്ലേ?
അതെ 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 അതെ.
അതിനുള്ള ഉത്തരം അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
അതിനുള്ള ഉത്തരം നിങ്ങൾ ഗസ് ചെയ്യുന്നത് അതൊന്നും അല്ല കേട്ടോ. ഇളയ മോന്റെ കല്യാണമാണെന്നാണ്
ഏളയ മകന്റെ കല്യാണമാണോ നമ്മുടെ ഐവിന്റെ കല്യാണമാണോ സർപ്രൈസ് എന്ന് ഒരുപാട് പേര് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. അതെ,
പക്ഷേ അതാണോ അമ്മ സർപ്രൈസ്? അതാണോ സർപ്രൈസ്?
അല്ല അല്ല
ഇനി അത് സർപ്രൈസ് കാരാണോ?
അല്ല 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 അതല്ല കേട്ടോ.
അല്ല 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 അല്ല.
പിന്നെന്താ സർപ്രൈസ്?
വേറൊരു,
അതിലും വലിയ സർപ്രൈസോ?
വേറെ സർപ്രൈസ് ആട്ടോ. നമുക്ക് അവിടെ വന്നു കഴിയുമ്പോൾ എടുക്കാം. അല്ലെ നമുക്ക് അവർക്ക് കൊടുക്കാൻ സർപ്രൈസ് ഒന്നും ഇല്ലാതെ പോവില്ലോ.
ഇത് ശരിക്കും ഒരു സർപ്രൈസ് തന്നെയാണ് കേട്ടോ.
അതുകൊണ്ട് ഞങ്ങൾ അവിടെ
എനിക്ക് എന്താണെന്ന് അറിയാം സർപ്രൈസ്.
അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അല്ല,
പക്ഷെ അതെ
പക്ഷെ ഐവിന്റെ കല്യാണം, ഐവിന്റെ കല്യാണം
ഐവിന്റെ കല്യാണം ആയിട്ടില്ല. ഐവിന്റെ കല്യാണം പഠിത്തമൊക്കെ കഴിഞ്ഞു, ഇനി കല്യാണം ആലോചിച്ച് തുടങ്ങണം.
പയ്യെ ആലോചിച്ച് വേണം.
അതെ അതെ.
ശരിയാട്ടോ, നിങ്ങൾ കമന്റ് ചെയ്തപ്പോഴാട്ടോ ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ആലോചിച്ചത് അല്ലേ?
അപ്പൊ
ഒന്ന്
നിങ്ങൾ പ്രാർത്ഥിക്കണം നല്ലൊരു കൊച്ചിനെ, ഇത് നമുക്കിപ്പോൾ കിട്ടിയ പോലെ നമ്മുടെ നിമിഷയും നമ്മുടെ സാറായും ഒക്കെ പോലെയൊക്കെ നല്ലൊരു കൊച്ചിനെ കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
അതെ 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 അതെ. അവന് കല്യാണം നിങ്ങളെ കമന്റ് കണ്ടപ്പോഴാട്ടോ നമ്മൾ അവൻ കല്യാണപ്രായമായി എന്നുള്ള കാര്യം നമ്മൾ തന്നെ ആലോചിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പറയുന്നതിൽ ശരിക്കും പോയിന്റ് ഉണ്ട് കേട്ടോ. എന്താ പറയാ, ഐവിന്റെ കല്യാണം നമുക്ക് പയ്യെ ആലോചിച്ച് നോക്കേണ്ട സമയമായി. അവന്റെ പഠിത്തം കഴിഞ്ഞ കേട്ടോ, മാസ്റ്റേഴ്സ് കഴിഞ്ഞാണ് അവള്.
അതെ അതെ. കഴിഞ്ഞ മാസം കേട്ടോ, കഴിഞ്ഞ മാസമാണോ അതിന് മുമ്പിലത്തെ മാസമാണോ എൻ്റെ മാസ്റ്റേഴ്സ് കഴിഞ്ഞേ ഉള്ളൂ.
മാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ആയി, പിന്നെ 26 വയസ്സായി അല്ലെ, നല്ല ജോലിയുണ്ട്, എല്ലാം കൊണ്ടും നമ്മള് ഇനിയിപ്പോ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ അതെ
അവൻ മാത്രം ഇങ്ങനെ സുഖിച്ചു നടന്നാൽ മതി അല്ലേ നിമിഷ?
അതെ അതെ
അതെ അതെ, സത്യം.
അവനും കൂടെ അനുഭവിക്കണം.
അവന്റെ കല്യാണം നമ്മൾ ആലോചിച്ച് പയ്യെ തുടങ്ങാനുള്ളൊരു പ്ലാനിലാണ് കേട്ടോ.
അതെ അതെ അതെ.
നമ്മൾ ആലോചിക്കുന്നുണ്ട്.
അതെ അതെ. പക്ഷെ അവന്റെ കല്യാണം അല്ല കേട്ടോ സർപ്രൈസ്.
നല്ല സർപ്രൈസ് അവന്റെ കല്യാണം അല്ല, അത് ഞങ്ങളൊന്നും കണ്ടുവച്ചിട്ടൊന്നുമില്ല കേട്ടോ.
അല്ല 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 അല്ല.
സർപ്രൈസ് അവന്റെ കല്യാണമല്ല. ഇനി പറയാൻ പറ്റത്തില്ല, ഇനി ആ സമയമാകുമ്പോഴത്തേക്ക് അവന്റെ കല്യാണം ആവോ, ഇനി നമ്മൾ അതായിരിക്കും കല്യാണം, അതിനേക്കാളും വലിയ സർപ്രൈസ് ആയിട്ട് കല്യാണം വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ.
അതെ അതെ അതെ.
പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച സർപ്രൈസ് ഏതായാലും
അതല്ല.
അതല്ല അതല്ല.
കല്യാണം അല്ല കേട്ടോ.
കല്യാണത്തെ പറ്റി എന്തേലും ഒരു കല്യാണം ആകുമോ, അതിനെപ്പറ്റി എന്തേലും മുമ്പോട്ട് നീങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കും.
തീർച്ചയായിട്ടും എല്ലാവരോടും പറയും.
എല്ലാം നിങ്ങളെ അറിയിക്കുന്ന കേട്ടോ. ഞങ്ങൾക്ക് പറഞ്ഞ പോലെ പ്രത്യേക രഹസ്യങ്ങളൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ല, അതെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അറിയിക്കും.
നിങ്ങളോട് പറയാൻ നമ്മൾ കല്യാണം അല്ലേ നടത്തോ. പക്ഷെ ഈ സർപ്രൈസ് നിങ്ങൾക്കൊരു നല്ലൊരു പ്ലസന്റ് സർപ്രൈസ് ആയിരിക്കും കേട്ടോ. അതാണ് ഇത് സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ വെക്കുന്നത്. മേരിക്കുട്ട, മേരിക്കുട്ട താഴെ
ചവിട്ടും കുഞ്ഞാവോ, ചവിട്ടും, താഴെ ഇറങ്ങാം.
നിമിഷ, എന്നാ പിന്നെ നമുക്ക് സൂപ്പർ ഒരു പാട്ട് പാടി വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
Okay okay okay.
तुमको भी है खबर, मुझको भी है पता, हो रहा है जुदा दोनों का रास्ता, दूर जाके भी मुझसे तुम मेरे यादों में रहना, कभी अलविदा ना कहना, कभी अलविदा ना कहना, कभी अलविदा ना कहना, कभी अलविदा ना कहना।
തകർത്തു. മേരിക്കുട്ട അവിടെ മൈക്ക് വലിച്ചെറിഞ്ഞ് ലാസ്റ്റ്.
അവക്ക് വേണ്ടിയാണ് ഞാൻ റിപ്പീറ്റ് പാടുന്നത്. അവള് കൂടെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ.
അതെ, എന്നാലേ നല്ല അടിപൊളി Q&A video ആയിരുന്നു കേട്ടോ.
ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
സൂപ്പർ പാട്ടായിരുന്നു നിമിഷം, അടിപൊളി പാട്ടായിരുന്നു. വീണ്ടും നിമിഷം നമ്മളെ പാട്ട് പാടി ഞെട്ടിച്ചിട്ടുണ്ട്. ഞങ്ങളേതായാലും എന്തേ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കൂടുതൽ അടിപൊളി വീഡിയോസ് ആയിട്ട് ഞങ്ങൾ ഇനിയുള്ള വീഡിയോകളിൽ വരും കേട്ടോ. ഞങ്ങൾ ഇന്നൊരു Q&A ഇടാൻ ആലോചിച്ചതിന്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഐവിന്റെ കല്യാണമാണ് എന്ന് പറഞ്ഞ് <laughs> നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തു. അതിനൊരു ക്ലാരിഫിക്കേഷൻ മെയിനായിട്ട് തരാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ വീഡിയോയിൽ വന്നത്. അമ്മ നല്ല നല്ല കുക്കിംഗ് വീഡിയോസ് ആയിട്ട് അമ്മ ഇനി വരൂലേ?
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും.
നമ്മുടെ ഇനി എത്ര എത്ര ഐറ്റംസ് നമ്മൾ കാണാൻ കിടക്കുന്നല്ലേ.
അതെ അതെ.
ഇതിപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ഇനി അടിപൊളി കുക്കിങ്ങിലേക്ക് കടക്കാൻ പോകണം കേട്ടോ. ഞങ്ങൾ കുറെ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
എല്ലാവരും ഒക്കെ ഉള്ള ദിവസം ഞങ്ങളിങ്ങനെ അങ്ങനെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ.
ഉണ്ടാക്കും. എല്ലാ വീഡിയോസും നമുക്ക് കാണിക്കാൻ പറ്റാറില്ല അല്ലേ?
അതെ അതെ
ചില വീഡിയോസ് നമ്മൾ എന്താ പറയാ അങ്ങ് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കി പോകല്ലേ അമ്മേ?
അതെ അതെ അതെ.
എല്ലാവരും കൂടി നമ്മളങ്ങ് ഉണ്ടാക്കി അടിപൊളി റെസിപ്പി ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ഇന്ന് നമ്മൾ ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ട്. എന്തോ സ്പെഷ്യൽ രീതിയിൽ അമ്മയാണ് നിമിഷമാണ് ഉണ്ടാക്കുന്നത്.
അമ്മ രണ്ടോടും ഒരുമിച്ച്
ഞങ്ങൾ രണ്ടുപേരും കൂടെ
രണ്ടുപേരും വേണ്ടിച്ച് കിടിലൊരു ചിക്കന്റെ റെസിപ്പി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ അതെ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാവർക്കും അമ്മ നിമിഷ ചാച്ചാ.